കോമഡി റോളുകളിൽ തിളങ്ങിയ പ്രശസ്ത സിനിമാ ടെലിവിഷൻ താരം മാർട്ടിൻ മുൾ അന്തരിച്ചു. മാർട്ടിൻ്റെ മകളാണ് സോഷ്യൽ മീഡിയയിലൂടെ മരണവാർത്ത പുറത്തുവിട്ടത്. താരത്തിന് എൺപത് വയസ്സായിരുന്നു. ജൂൺ ഇരുപത്തിയേഴാം തീയതിയാണ് മാർട്ടിൻ മുൾ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. Jingle All the Way, Q, Mister Mom എന്നീ സിനിമകളിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ മാർട്ടിൻ മുൾ റൊസൈൻ എന്ന ടെലിവിഷൻ ഷോയിലും ശോഭിച്ചു. അമേരിക്കൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടന് എൺപത് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.